എന്തായാലും ദേവിക്കൊരു പുതിയ ഡ്രൈവർ ഉടനെ വേണം. ഇനിയൊരു ഡ്രൈവർ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. ഏറ്റവും പ്രധാനം പുതിയ ഡ്രൈവർ നമുക്ക് വ്യക്തിപരമായി അറിയാവുന്ന ആളായിരിക്കണമെന്നുള്ളതാ. അല്ലാതെ പറ്റില്ല.
അതെന്തായാലും അങ്ങനെ തന്നെ വേണം. ഇപ്പോഴത്തെ ആളിനെ സഹതാപം തോന്നിയിട്ടാണല്ലോ നമ്മൾ നിയമിച്ചത്. അയാളുടെ കുടുംബം രക്ഷപ്പെടുത്തുക എന്നൊരുദ്ദേശം കൂടി ഉണ്ടായിരുന്നല്ലോ. ഇനി അത് വേണ്ട. ശമ്പളം സർക്കാരല്ലല്ലോ കൊടുക്കുന്നേ, MLAയുടെ ശമ്പളത്തിൽ നിന്നാണല്ലോ. അപ്പൊ നമുക്ക് തീരുമാനിക്കാം. നമുക്ക് വിശ്വാസമാകുന്ന ഒരാളെ കണ്ടുപിടിച്ച് കൃത്യമായിട്ട് ഇന്റർവ്യൂ ചെയ്ത് ബോധ്യപ്പെട്ട് മാത്രം നിയമിച്ചാ മതി.
കൊള്ളാം. അമ്മേ, അമ്മ എന്തിനാ ഇതിന്റെ പുറകെ കിടന്നിങ്ങനെ തൂങ്ങുന്നേ? എന്റെ അമ്മയുടെ വാക്കിന് ഇവിടെ ആരെങ്കിലും വില തരുമോ? പ്രത്യേകിച്ച് MLA Devika. നമ്മളെ തോറ്റ പാർട്ടിയുടെ ആൾക്കാരാ. തോറ്റവര് മിണ്ടണ്ട, ജയിച്ചവര് തീരുമാനിച്ചോളും.
ചേച്ചി, ആനക്കാര്യത്തിനിടയ്ക്ക് ചേനക്കാര്യം പറയല്ലേ? അമ്മ ദേവിയോട് ഇലക്ഷന് മത്സരിക്കേണ്ടെന്ന് പറഞ്ഞതും പിടിച്ചല്ലേ ചേച്ചി വരുന്നത്? തെരഞ്ഞെടുപ്പും കഴിഞ്ഞു, ദേവി MLA ആയി. ഇനിയും ചേച്ചിയുടെ പ്രശ്നം തീർന്നില്ല. അമ്മയാണെങ്കിൽ അമ്മ ജയിക്കുന്നതിനേക്കാൾ സന്തോഷത്തില ഇപ്പോ. ഇനിയും പഴയ കാര്യങ്ങളുടെ മുകളിൽ കയറി ചേച്ചി അടയിരിക്കല്ലേ? ചേച്ചി, ഇവിടുത്തെ വിഷയം ദേവിയുടെ പുതിയ ഡ്രൈവർ ആരാവണമെന്നുള്ളതാ.
കണ്ടോ, ഞാനൊരു അഭിപ്രായം പറഞ്ഞപ്പോ എന്റെ വായടയ്ക്കാൻ നോക്കുവാ.
മോളെ, എന്താടി?
ഞാനൊന്നും പറയുന്നില്ല.
എൻ്റെ ഒരു നിർദ്ദേശം ഞാൻ പറയട്ടെ. ഞാൻ ഇന്നലെ രാത്രി മുഴുവൻ ഇതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുകയായിരുന്നു. അങ്ങനെയാ ദേവിക ഡ്രൈവർ ആരാവണമെന്ന് ഒരു തീരുമാനത്തിലെത്തിയത്. ഞാനൊരാളെ നിർദ്ദേശിക്കാം, നന്ദൻ.
ഈ ഒരു സാഹചര്യത്തിൽ ദേവികയുടെ ഡ്രൈവറായി നന്ദനായിരിക്കും കൃത്യമായിട്ടുള്ളൊരാൾ. നന്ദനാണെങ്കിൽ നമുക്ക് ഭയപ്പാടില്ലാതിരിക്കാലോ.
അയ്യേ, ഇവളുടെ ഡ്രൈവറായിട്ട് നന്ദനെ വെക്കാനോ? അച്ഛന് വേറെ ഒന്നും പറയാനില്ലേ? എന്നാ ഒരു കാര്യം ചെയ്യാം, ഡ്രൈവർ ജോലി മാത്രമാക്കണ്ട, ഇവളുടെ അടുക്കള പണിയും തുണി അലക്കലും MLA quarters അടിച്ചു വരലും ഒക്കെ നന്ദനെ തന്നെ ഏൽപ്പിക്ക്. അച്ഛന് സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടോ? അതോ നന്ദനിനി അച്ഛന്റെ മോനല്ലേ?
രജനി, നീ എന്തൊക്കെയാ പറയുന്നേ?
എന്താമ്മേ രജനി പറഞ്ഞാൽ എന്താ തെറ്റ്? ഭാര്യയുടെ സേവകനായിട്ട് ജീവിതം കഴിച്ചുകൂട്ടേണ്ട ഗതികേട് ഈ കുടുംബത്തിൽ ആർക്കുമില്ല. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇതിന് സമ്മതിക്കില്ല. നന്ദ, ഒരു കാര്യം ഞാൻ പറയാം. അച്ഛൻ എപ്പോഴും ദേവികയുടെ ഭാഗത്ത് നിന്നേ കാര്യങ്ങൾ കണ്ടിട്ടുള്ളൂ. ആയിക്കോട്ടെ, മരുമകൾ വലിയ രാഷ്ട്രീയക്കാരിയും മന്ത്രിയൊക്കെ ആയിക്കോട്ടെ, പക്ഷെ അത് നമ്മുടെ ചെലവില് വേണ്ട. നീ എന്റെ അനിയനാ. നിന്റെ വില കളഞ്ഞിട്ടുള്ള ഒരു നീക്കത്തിനും ഞാൻ കൂട്ടു നിൽക്കില്ല. ഭാര്യയോടുള്ള സ്നേഹവും സഹതാപവും ഒക്കെ കൂടിയിട്ട് അച്ഛൻ പറഞ്ഞതനുസരിക്കാന്ന് നീ തീരുമാനിക്കുകയാണെങ്കിൽ നോക്കുന്നെന്താ, നീ ഓടിക്കുന്ന MLAയുടെ വണ്ടിയുടെ മുന്നിൽ ചാടി ഞാൻ ജീവിതം അങ്ങ് അവസാനിപ്പിക്കും.
നിർത്തടി. പറഞ്ഞു പറഞ്ഞ് എവിടേക്കാ കാട് കയറി പോകുന്നത്?